ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഉപേന്ദ്രന്റെ അടുത്തെത്തിയ ഡേവിഡ് മാർട്ടിൻ താൻ ഈ പ്രവൃത്തി തനിക്ക് നൽകിയിരിക്കുന്ന ഈ ഒരു കൊട്ടേഷൻ എത്രയും വേഗം താൻ നിർവഹിക്കുമെന്ന് അറിയിക്കുന്നു. അതിനുശേഷം താൻ നേരെ ഇവിടേക്ക് വരുമെന്നും അപ്പോൾ തനിക്ക് തരാനുള്ള ബാക്കി തുക നൽകിയിരിക്കണമെന്നും ഡേവിഡ് മാർട്ടിൻ ഓർമ്മപ്പെടുത്തി. ഉപേന്ദ്രൻ പറഞ്ഞു, അതൊക്കെ ഞാൻ ചെയ്തോളാം, പക്ഷെ എന്റെ ഐഡന്റിറ്റി എന്ന് പറയുമ്പോൾ അത് ഇത്രയും നാളും ഞാൻ ചെയ്തിട്ടുള്ള ഒരു കൊട്ടേഷനിലും അതിന്റെ ഐഡന്റിറ്റി ഞാൻ ആർക്കും ഇന്നേ വരെ പറഞ്ഞു കൊടുത്തിട്ടില്ല. അഥവാ എന്തെങ്കിലും ഫോൾട്ട് പറ്റിയാൽ പോലും ഒരു കാരണവശാലും എനിക്ക് ഈ കൊട്ടേഷൻ നൽകിയ ആളാരാണെന്ന് ഞാൻ പോലീസിനോടോ മറ്റാരോടും അറിയിക്കാറില്ല. അതുകൊണ്ട് അക്കാര്യം ഓർത്ത് പേടിക്കേണ്ടതില്ല എന്ന് മാർട്ടിൻ ഉപേന്ദ്രനോട് അറിയിച്ചു. ഇനി എത്രയും വേഗം ഞാൻ കൃത്യം നിർവഹിക്കും, അതിനുശേഷം നമുക്ക് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഡേവിഡ് മാർട്ടിൻ അവിടെ നിന്ന് പുറപ്പെടുന്നു. മാർട്ടിൻ വണ്ടിയെടുത്ത് പോകുമ്പോൾ ഉപേന്ദ്രൻ പിന്നാലെ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അതിനുശേഷം ഉപേന്ദ്രൻ മനസ്സിൽ പറഞ്ഞു, ഇവൻ കൊള്ളാം, ഇവളാ ഇവനാള് ചുണക്കുട്ടിയാണ്, ഇവൻ കാര്യങ്ങൾ വേഗം തന്നെ നടപ്പിലാക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ പുഞ്ചിരിച്ച് ഡേവിഡ് മാർട്ടിൻ പോകുന്നത് നോക്കി നിൽക്കുകയാണ് ഉപേന്ദ്രൻ. പിന്നീട് കാണുന്നത് രാഘവൻ നായർക്കരികിലേക്ക് സത്യഭാമ ചായയുമായി എത്തുന്നു. രാഘവൻ നായർ ഉമ്മറത്തിരുന്ന് എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ അരികിലേക്ക് സത്യഭാമയെത്തി ദാ രാഘവേട്ട ചായ എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് ചായ രാഘവൻ നായർക്ക് നേരെ നീട്ടുന്നു. രാഘവൻ നായർ അത് വാങ്ങിക്കുന്നതിനോടൊപ്പം തന്നെ സത്യഭാമയോട് ചോദിച്ചു, ഈ നേരത്തോ? അതെന്താ ഭാമേ ഇപ്പോഴൊരു ചായ കൂടി? അപ്പോഴാണ് സത്യഭാമ പറഞ്ഞത്, രാവിലെ പാല് തിളപ്പിച്ചപ്പോൾ ബാക്കി വന്നതെടുത്ത് ഞാൻ ചായ ഇട്ടതാണ്, അതിനിപ്പോ ചൂടാറണ്ടല്ലോ എന്ന് കരുതി രാഘവേട്ടന് കൊണ്ടുവന്ന് തന്നതാണെന്ന് സത്യഭാമ അറിയിച്ചു. രാഘവൻ നായർ അത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോ രാഘവൻ നായർ വല്ലാത്ത സങ്കടത്തോടെ സത്യഭാമയോട് പറഞ്ഞു, അല്ല, സുബൈറിനെ ഒന്ന് പോയി കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പോകാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, സാരമില്ല രാഘവേട്ട, നാളെ നമുക്ക് പോകാം, എന്തായാലും എനിക്കും ഒന്ന് കാണാമല്ലോ. അങ്ങനെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും സംസാരിച്ചിരുന്നപ്പോഴാണ് രാഘവൻ നായർ പറഞ്ഞത്, ഇപ്പോ നമുക്ക് പണം കൊണ്ട് യാതൊരു രീതിയിലും സഹായം പറ്റുന്ന സഹായിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല, സാമ്പത്തികമായി നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാനാവില്ല, എന്നാൽ മാനസികമായും സുബൈറിന് ധൈര്യം പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കും, അതുകൊണ്ട് അയാളെ പോയി ഒന്ന് കാണണം എന്ന് പറഞ്ഞ് രാഘവൻ നായർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് പിള്ളച്ചേട്ടൻ ഗേറ്റ് കടന്ന് സാറേ, രാഘവൻ സാറേ എന്ന് വിളിച്ചുകൊണ്ട് ഓടിയെത്തുന്നു. അത് കണ്ടതും സത്യഭാമയ്ക്കും രാഘവൻ നായർക്കും ആകെ ആശങ്കയായി. എന്തിനാണ് ഇയാൾ ഇങ്ങനെ നിലവിളിച്ചുകൊണ്ട് ഓടി വരുന്നത്? എന്താടോ പിള്ളേ, എന്താ പറ്റിയതെന്ന് രാഘവൻ നായർ അന്വേഷിച്ചു. അകത്തേക്ക് കയറി വന്ന പിള്ള വാതിക്കലെത്തിയതും വല്ലാത്ത ടെൻഷനോടെ രാഘവൻ നായരോട് പറഞ്ഞു, അത് പിന്നെ രാഘവൻ സാറേ എന്ന് പറഞ്ഞതും രാഘവൻ നായർ വീണ്ടും ചോദിച്ചു, എന്താടോ പിള്ളേ, താൻ കാര്യം പറ, താനിങ്ങനെ മറ്റുള്ളവരെ ആധി പിടിപ്പിക്കാതെ എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായരോട് പിള്ള പറഞ്ഞു, അത് പിന്നെ ഞാൻ എങ്ങനെ പറയും സാറേ, അതെ നമ്മുടെ ഉപേന്ദ്രനുണ്ടല്ലോ, അയാള് ഒരു പണി കാണിച്ചു, ശ്യാമക്കുഞ്ഞിന് അയാള് വെടിവെച്ചു. അത് കേട്ടതും ഞെട്ടലോടെ രാഘവൻ നായരും സത്യഭാമയും ആകെ നെഞ്ചത്ത് കൈവച്ചു. അല്ല, എന്താണോ പിള്ള ഈ പറയുന്നത്? ശ്യാമയ്ക്ക് വെടിയേറ്റെന്നോ? അതെങ്ങനെ, എങ്ങനെയാണോ സംഭവിച്ചത് എന്ന് സത്യഭാമ അന്വേഷിച്ചപ്പോ പിള്ള പറഞ്ഞു, അത് പിന്നെ നമ്മുടെ പഴയ വീട്ടിൽ ചെന്നിട്ടാണ് അയാൾ വെടിവെച്ചെന്നാ അറിയാൻ കഴിഞ്ഞത്. പിന്നെ വലിയ പ്രശ്നമൊന്നും ഇല്ല എന്ന് ഇപ്പോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നും അവിടെ എന്തോ ചെറിയ സർജറി നടത്തിയെന്നുമാണ് എനിക്ക് അറിയാൻ സാധിച്ചതെന്ന് പിള്ള ആശങ്കയോടെ സത്യഭാമയോട് പറഞ്ഞു. അപ്പോഴാണ് സത്യഭാമ ചോദിച്ചത്, അല്ല എന്നിട്ട് അയാളെ പോലീസ് പിടിച്ചില്ലേ? അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തില്ലേ എന്ന് സത്യഭാമ ചോദിക്കുമ്പോ പിള്ള പറഞ്ഞു, ആ ചന്ദ്രബോസിന്റെ പോലീസല്ലേ സത്യാമ്മേ, അവര് പിടിക്കുവോ എന്ന് ചോദിച്ച് പിള്ള ആശങ്കപ്പെടുമ്പോ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അവനെ അറസ്റ്റ് ചെയ്യുകയല്ല, ശരിക്കും അവനെ കൈവിലങ്ങ് അണിയിച്ച് അവനെ ജയിലിലേക്ക് പറഞ്ഞയക്കണം, അതാ വേണ്ടത്. അവൻ ചതിയനാണ്, ചതിയൻ. അപ്പോഴും അവനിങ്ങനെ ചെയ്തതിന്റെ കാരണം അവന് നഷ്ടപ്പെട്ട പണം, അത് മാത്രമല്ല അവൻ ആഗ്രഹിച്ചതൊന്നും നേടാൻ സാധിച്ചില്ലല്ലോ, അതിന്റെ പകയുമുണ്ട് അവന്റെ മനസ്സിൽ. അവനെ പോലൊരു ചതിയൻ വേറെയില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് രാഘവൻ നായർ സംസാരിക്കുമ്പോ സത്യഭാമ പറഞ്ഞു, അവൻ ചതിയനാണെന്നോ? മനസ്സിൽ ഒരു തരിമ്പ് പോലും നന്മയില്ലാത്ത വൃത്തികെട്ടവനാണവൻ. അങ്ങനെ പറഞ്ഞ് സത്യഭാമ നിൽക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, ഇത് അവൻ പക പോക്കിയതാ. അതെ, ശരിക്കും അവൻ ഉന്നം വെച്ചത് ശ്യാമയ്ക്കായിരുന്നില്ല, രോഹിത്തിനെയാണ്. രോഹിത്തിനെ ഇല്ലാതാക്കാനാണ് അവൻ ശ്രമിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് ശ്യാമയ്ക്ക് അത് പറ്റിയെന്ന് മാത്രം. പക്ഷേ രോഹിത്തിൻ രോഹിത്തിനോടാണ് അവന് പകയുള്ളത് മുഴുവൻ. രോഹിത്താണല്ലോ സ്വത്തുക്കൾ മുഴുവൻ നമുക്ക് എഴുതി തന്നത്. അവന് സ്വത്തുക്കൾ എഴുതി കൊടുക്കാതിരുന്നതും രോഹിത്തല്ലേ? അതിന്റെ പകയാണ് അവൻ വീടാൻ, ആ ആ പക വീട്ടാനാണ് അവൻ ശ്രമിച്ചത്. അവൻ പക്ഷെ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല. അവൻ ഇനിയും രോഹിത്തിന് നേരെ പാഞ്ഞെടുത്തേക്കും. അങ്ങനെ രാഘവൻ നായർ പറയുമ്പോ, ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഭാമേ, അവിടെ അവർ തനിച്ച് താമസിച്ചാൽ ഇങ്ങനെയൊക്കെ അപകടങ്ങൾ ഉണ്ടാവുമെന്ന് പണ്ടേ ഞാൻ പറഞ്ഞതല്ലേ. നമ്മൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ, എല്ലാവരും ആ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു അവസ്ഥ അവിടെ ഉണ്ടാകുമായിരുന്നില്ലല്ലോ. ആളനക്കമുള്ള ഉണ്ടാകുമ്പോ അങ്ങനെ ഒരു പ്രശ്നം അവിടെ വരില്ലായിരുന്നല്ലോ. അങ്ങനെ വന്ന് ഒരു ഉപദ്രവം നടത്താൻ അവനൊന്ന് കൈയറയ്ക്കുമായിരുന്നു എന്ന് പറഞ്ഞ് രാഘവൻ നായർ സത്യഭാമയെ കുറ്റപ്പെടുത്തി. ഓ, ഈ രാഘവേട്ടൻ എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യത്തോടെ രാഘവൻ നായരെ നോക്കുമ്പോ പെട്ടെന്ന് സത്യഭാമയുടെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം പൊന്നി കേൾക്കുന്നു. പൊന്നിയോട് സത്യഭാമ പറഞ്ഞു, പൊന്നി ആ ഫോൺ ഇങ്ങ് എടുത്തോണ്ട് വാ. ഉടനെ പൊന്നി ഫോൺ എടുത്ത് നോക്കിയതും ദാ നൂറ സത്യാമ്മേ എന്ന് പറഞ്ഞ് ഫോൺ നേരെ സത്യാമ്മയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് സത്യാമ്മ ചോദിച്ചു, എന്താ മോളെ, എന്താ നീ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോ നൂറ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സത്യാമ്മയോട് പറഞ്ഞു, സത്യാമ്മേ ഒന്നിവിടെ വരെ വരുവോ? വാപ്പച്ചിയെ വിളിച്ചിട്ടാണേ യാതൊരു അനക്കവുമില്ല, വാപ്പച്ചി ഒന്നും സംസാരിക്കുന്നില്ല, എനിക്കാകെ പേടിയാവുന്നു സത്യാമ്മേ, സത്യാമ്മ ഒന്ന് വേഗം വരുവോ എന്ന് ചോദിച്ചു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, അതിനെന്താ മോളെ, ഞങ്ങളുടെ ഇപ്പൊ എത്താം, മോള് ഫോൺ വെച്ചു എന്ന് പറഞ്ഞ് സത്യഭാമ വേഗം രാഘവൻ നായരോട് പറഞ്ഞു, രാഘവേട്ട നമുക്ക് നൂറിന്റെ അടുത്ത് വരെ ഒന്ന് പോണം, സുബൈറിന് എന്തോ വയ്യായികയാണെന്ന്, നമുക്ക് അവിടെ വരെ പോകാം രാഘവേട്ട, ഇപ്പൊ തന്നെ പോകാം എന്ന് പറഞ്ഞതും അതിനെന്താ ഞാൻ റെഡി എന്ന് പറഞ്ഞ് രാഘവൻ നായർ ഭാമ പറഞ്ഞതോടൊപ്പം തന്നെ പോകാനായി റെഡിയായി. അങ്ങനെ അവർ എല്ലാവരും കൂടി നൂറിനരികിലേക്ക് പുറപ്പെട്ടു. അപ്പോഴാണ് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന രോഹിത്തിനോട് ശാരദാമ്മ പറഞ്ഞത്, മോനെ രോഹിത്തെ, നീ ഇനിയും ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. ആ ഉപേന്ദ്രൻ അയാള് പകപോക്കാനായിട്ട് ഇനിയും നിന്റെ നേരെ വന്നാലോ എന്ന് ശാരദാമ്മ ആശങ്കയോടെ ചോദിക്കുമ്പോ അടുത്ത് നിന്ന വിഷ്ണു പറഞ്ഞു, അതെ, അയാള് ചതിയനാണ്. അയാളുടെ ആഗ്രഹം നേടാതെ അയാൾ ചിലപ്പോൾ പിന്മാറുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ ഇനിയും നിന്നെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട് രോഹിത് എന്ന് വിഷ്ണു അറിയിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, മോനെ നീ കുറച്ചു ദിവസത്തേക്ക് ഇവിടെ നിന്നൊന്ന് മാറി നിൽക്ക്. അടുത്തിരുന്ന ശാലിനിയും അതേ അഭിപ്രായം തന്നെ രോഹിത്തിനോട് അറിയിച്ചു. അപ്പോഴാണ് ശാരദാമ്മ പറഞ്ഞത്, എന്തായാലും ഞാൻ ഇവിടെ നിന്നോളാം. ശ്യാമയെ ഡിസ്ചാർജ് ആക്കി കഴിഞ്ഞാൽ ഞാൻ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. കുറച്ചു ദിവസത്തേക്ക് മോൻ ഇവിടെ നിന്ന് മാറി നിന്നാ മതി എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, ഏയ് എന്റെ ജീവനെ കുറിച്ച് ഓർത്ത് എനിക്ക് പേടിയില്ല. അത് ഒന്നും സംഭവിക്കില്ലെന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ശ്യാമയ്ക്ക് ഇനി ഒരു ഷോക്ക് അത് അയാൾക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകാതിരിക്കാനാണ് ഇനി ശ്രദ്ധിക്കേണ്ടത് എന്ന് രോഹിത് അറിയിച്ചു. പിന്നെ എന്നെ ആശ്രയിച്ച് കഴിയുന്നവരുടെ ആശങ്കയും ടെൻഷനും അത് ഞാൻ മനസ്സിലാക്കണല്ലോ എന്ന് രോഹിത് പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, ശ്യാമയെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അവിടെയാകുമ്പോ ആളനക്കം ഉണ്ടല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഉപദ്രവം അവിടെ വന്ന് ആരും നടത്താൻ പോകുന്നില്ല എന്ന് ശാരദാമ്മ അറിയിച്ചു. ശ്യാമയും ശ്യാമയുടെ ഈ ഒരു കണ്ടീഷൻ കണ്ട് ശാലിനിയും പറഞ്ഞു, അത് തന്നെയാണ് രോഹിത് നല്ലത് എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, എന്തായാലും അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം, ആദ്യം ഈ കടമ്പയൊന്ന് കടക്കട്ടെ. അങ്ങനെ സംസാരിച്ചിരുന്നതും നേഴ്സ് വേഗം പുറത്തേക്ക് വന്നത് കണ്ട് രോഹിത്തും സത്യാമ്മയും ശാരദാമ്മയും ചോദിച്ചു, അല്ല സിസ്റ്ററെ, എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ മറ്റോ കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ എന്തേലും വേണമെങ്കിൽ ഞാൻ പറയാം, ബൈസ്റ്റാൻഡർ എപ്പോഴും ഇവിടെ ഉണ്ടാവണം എന്ന് സിസ്റ്റർ പറഞ്ഞത് രോഹിത് ചോദിച്ചു, അല്ല സിസ്റ്ററെ, ശ്യാമയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചതും ഞാൻ പറഞ്ഞല്ലോ ഇപ്പോ യാതൊന്നും പറയാൻ കഴിയില്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ ആരെയും വിസിറ്റേഴ്സിനെ അനുവദിക്കാനും കഴിയില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറയാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് സിസ്റ്റർ അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും സത്യ ശാരദാമ്മ പറഞ്ഞു, ആ എന്നാ ഒരു കാര്യം ചെയ്യ്, ഞാനിവിടെ നിൽക്കാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനും കൂടി രോഹിത്തിന്റെ കൂടെ ഇവിടെ നിന്നോളാം. മോളെ ശാലിനി, നീ വീട്ടിലേക്ക് പോയിക്കോ, എല്ലാരും കൂടെ ഇവിടെ നിന്നിട്ടും കാര്യമൊന്നും ഇല്ലല്ലോ, അവിടെ കുട്ടികളും തനിച്ചല്ലേ, അതുകൊണ്ട് തന്നെ വിഷ്ണുവിനോടൊപ്പം മോള് വീട്ടിലേക്ക് പോയിക്കോ എന്ന് ശാരദാമ്മ അറിയിച്ചു.
അപ്പോഴേക്കും വിഷ്ണുവിനെ ശാലിനി ഒന്ന് നോക്കി. ഇപ്പോഴും പിണക്കം മാറിയിട്ടില്ലാത്ത വിഷ്ണുവിന്റെ ശാലിനിയുടെ നോട്ടം കണ്ട് വിഷ്ണു ശാലിനി ഒന്ന് നോക്കിയതും ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു, ആ എന്നാ ശരിയമ്മേ, ഞാൻ ഇറങ്ങാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം എന്ന് പറഞ്ഞ് ശാലിനി വേഗം അവിടുന്ന് യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് വിഷ്ണു അവിടെ നിൽക്കുന്നത് കണ്ട് ശാരദാമ്മ വിഷ്ണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, മോനെ വിഷ്ണു നീ കൂടി ചെല്ല് എന്ന് പറഞ്ഞതും രോഹിത്തിനോട് പറഞ്ഞു, എടാ വിളിക്കണ കേട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയുടെ പിന്നാലെ പുറത്തേക്ക് ചെന്നു. ശാലിനി കാറിനരികിൽ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോ വിഷ്ണു അരികിലേക്ക് വന്നിട്ട് ശാലിനിയോട് പറഞ്ഞു, അതെ തനിക്കിപ്പോഴും പിണക്കം മാറിയിട്ടില്ലേ? എടോ ഞാൻ പറയുന്നതൊന്ന് താനൊന്ന് വിശ്വസിക്കേ. അതെ ഞാൻ പോയത് വേറെ എവിടെയും ആയിരുന്നില്ല. കമലൻ നമ്മൾ ഒരുമിച്ച് താമസിക്കുന്നതിന് വേണ്ടി ഒരു വീട് ഏർപ്പാട് ചെയ്തിരുന്നു. അതൊന്ന് നോക്കാനായിട്ട് പോയതാണ്. നമ്മുടെ രണ്ട് മക്കളാണെങ്കിൽ സത്യം. താനൊന്ന് വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിക്ക്. അല്ല നീ എന്താടീ പറയുന്നത്? നിന്നെ നാണം കെടുത്താനായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എല്ലാവരുടെയും മുന്നിൽ എന്നും തലയുയർത്തി ആ എല്ലാവർക്കും മുന്നിൽ തന്നെ നീ നിൽക്കണമെന്നാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നതും ഇപ്പോഴും ആഗ്രഹിക്കുന്നതും. എന്നിട്ട് എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇനി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല എന്ന് വിഷ്ണു ദേഷ്യത്തോടെ ശാലിനിയോട് പറഞ്ഞു. ശാലിനി അതെല്ലാം കേട്ടിട്ട് ചെറിയൊരു പുഞ്ചിരി മുഖത്ത് പോലും വരുത്താതെ എന്നാൽ മനസ്സിൽ ചിരിച്ചുകൊണ്ട് ശാലിനി മറ്റൊന്നും മിണ്ടാതെ വേഗം സൈഡ് സീ ഡ്രൈവറിന്റെ സൈഡ് സീറ്റിലെ ഡോറ് തുറന്ന് ആ സൈഡ് സീറ്റിൽ കയറിയിരുന്നു. അതിനുശേഷം വിഷ്ണു അപ്പോഴും മുഖം തിരിച്ച് ആകെ പരിഭവത്തോടെ അവിടെ പുറത്തു തന്നെ നിന്നു. ഉം ഇത്രയും പറഞ്ഞിട്ടും മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇനി എനിക്കൊന്നും പറയാനില്ല എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വിഷ്ണു അങ്ങനെ കലിതുള്ളി നിൽക്കുന്ന ശാലിനി ഒന്ന് നോക്കുമ്പോ ഡോറ് തുറന്ന് ഡ്രൈവറിന്റെ സൈഡ് സീറ്റിലാണ് കയറിയിരിക്കുന്നത് കണ്ടതും വിഷ്ണുവിന് ഒരു ചെറിയ ചിരി മുഖത്ത് വന്നു. ഓ അപ്പോ സൈഡ് സീറ്റിലാ കയറിയിരിക്കുന്നത്, അത് മുൻവശത്ത് തന്നെ, അപ്പോ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്ന് വിഷ്ണു അങ്ങനെ ചിന്തിച്ചതും ശാലിനി വേഗം ഒരു കള്ളച്ചിരിയോടെ ഹോണിൽ പിടിച്ചൊന്നമർത്തി. ഹോണടിക്കുന്ന കേട്ടതും വിഷ്ണു ചിരിച്ചുകൊണ്ട് വേഗം വന്ന് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ശാലിനി നോക്കിയിട്ട് ചോദിച്ചു, അപ്പോ നമുക്ക് പോകാം അല്ലേ എന്ന് കള്ളച്ചിരിയോടെ ചോദിച്ചതും ശാലിനി ചിരിച്ചുകൊണ്ട് തല കുലുക്കുന്നു. അങ്ങനെ വിഷ്ണുവും ശാലിനിയും കൂടി ഒരുമിച്ച് അവിടെ നിന്ന് ആ വീട് കാണാനായി അവർ പുറപ്പെട്ടു. അപ്പോഴാണ് സത്യാമ്മയും രാഘവൻ നായരും പിള്ളച്ചേട്ടനും കൂടി ഒരു ഓട്ടോ വിളിച്ച് അവിടെ സുബൈറിന്റെ വീട്ടിലേക്ക് എത്തിയത്. അവിടേക്ക് വന്നെത്തിയ സത്യാമ്മയെ കണ്ടതും സത്യഭാമ വേഗം അകത്തേക്ക് ചെന്നതും നൂർജഹാൻ ആകെ സങ്കടത്തോടെ സത്യാമ്മയ്ക്ക് അരികിലേക്ക് ഓടി വന്നു. സത്യാമ്മയെ വാപ്പച്ചിയെ വിളിച്ചിട്ട് വാപ്പച്ചി വിളി കേൾക്കുന്നില്ല. ആകെ വല്ലാത്ത അവസ്ഥയിൽ കിടക്കുന്ന സുബൈർക്കയെ കണ്ടപ്പോ പിള്ളച്ചേട്ടൻ ആശങ്കയോടെ രാഘവൻ നായരോട് പറഞ്ഞു, രാഘവൻ സാറേ ഇത് അല്പം പ്രശ്നമാണല്ലോ. അങ്ങനെ പറഞ്ഞ് രാഘവൻ നായരെ നോക്കി പിള്ളച്ചേട്ടൻ നിൽക്കുമ്പോ സത്യാമ്മ വേഗം നൂർജഹാനോട് ചോദിച്ചു, അല്ല മോളെ, മോള് കുടിക്കാൻ എന്തെങ്കിലും കൊടുത്തോ? അപ്പോഴേക്കും നൂർജഹാൻ പറഞ്ഞു, ഇല്ല ഇല്ല സത്യാമ്മേ, വാപ്പച്ചിക്ക് ഞാൻ വെള്ളം കൊടുത്തിട്ട് അത് ഇറക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും സത്യാമ്മ പറഞ്ഞു, സാരയില്ല മോള് കൈകൊണ്ട് ഇറ്റിച്ചിറ്റിച്ച് നാവിൽ വെച്ചു കൊടുക്ക എന്ന് പറഞ്ഞ് കൈകൊണ്ട് ഒന്ന് രണ്ട് തവണ അങ്ങനെ വെച്ചു കൊടുക്കാൻ സത്യാമ്മ ആവശ്യപ്പെട്ടു. നൂർജഹാൻ ആകെ സങ്കടത്തോടെ നാവിലേക്ക് അങ്ങനെ തുള്ളി തുള്ളിയായി തന്റെ കൈകൊണ്ട് തന്നെ വെള്ളം ഇറ്റിച്ചു കൊടുത്തു. അത് പതുക്കെ പതുക്കെ സുബൈർ അത് പതുക്കെ നാവ് കൊണ്ട് പതുക്കെ ഉമ്മനീര് പോലെ അങ്ങ് കുടിച്ചിറക്കുമ്പോ ഈ കാഴ്ച കണ്ട് ശാരദാമ്മ സത്യാമ്മ ആകെ ടെൻഷനോടെ നോക്കി. ഉടനെ സത്യാമ്മ അരികിലേക്ക് ചെന്നിരുന്നതും സുബൈർ സത്യാമ്മയുടെ കൈ പിടിക്കാനായി തന്റെ കൈകൾ പതുക്കെ ഒന്ന് ഉയർത്തി. ഇത് കണ്ടതും ആ നൂർജഹാന്റെ കൈകള് തന്റെ കൈകൾക്കുള്ളിലാക്കി അത് സത്യാമ്മയുടെ കൈകളിലേക്ക് ചേർത്ത് വെക്കുകയാണ് സുബൈർ. ഇത് കണ്ടതോടെ സത്യാമ്മ ചോദിച്ചു, എന്താ എന്താ സുബൈർ, എന്തോ പറയാനുണ്ടല്ലോ, പറഞ്ഞോളൂ എന്ന് പറഞ്ഞതും രാഘവൻ നായർ അവിടേക്ക് വന്നിട്ട് പറഞ്ഞു, സുബൈറെ എന്താണെങ്കിലും പറഞ്ഞു, ഞങ്ങളുണ്ട് തന്റെ കൂടെ. അപ്പോഴേക്കും സുബൈർ വളരെ പ്രയാസപ്പെട്ട് സത്യാമ്മയോട് പറഞ്ഞു, എന്റെ എന്റെ മോളെ, ഞാൻ എന്റെ മോളെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുകയാ, എന്റെ മോളെ നോക്കിക്കോണേ എന്ന് പറഞ്ഞതും ആകെ ടെൻഷനോടെ തന്നെ അങ്ങനെ ഒരു വാക്ക് പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച് സുബൈർ ഒരു ദീർഘനിശ്വാസം വലിച്ച് വേഗം തന്നെ സുബൈറിന്റെ കണ്ണുകൾ അടഞ്ഞു. ആ കൈകളിലെ ചലനശേഷി നഷ്ടപ്പെട്ട് കൈകൾ തളർന്ന് ബെഡിലേക്ക് വീണു. ഇത് കണ്ടതോടെ വാപ്പച്ചി എന്ന് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പാവം നൂർജഹാൻ സുബൈറിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. എന്നെ തനിച്ചാക്കി പോയോ വാപ്പച്ചി എന്ന് ചോദിച്ച് നൂർജഹാൻ പൊട്ടിക്കരയുമ്പോഴേക്കും സത്യാമ്മയും രാഘവൻ നായരും അങ്ങനെ ഒരു സാഹചര്യം, അങ്ങനെ ഒരു സന്ദർഭത്തിന് സാക്ഷിയാകേണ്ടി വന്നതിന്റെ വേദനയിൽ ദയനീയമായി നോക്കി സങ്കടത്തോടെ അവർ രണ്ടുപേരും മാറി നിന്നു. അപ്പോഴാണ് ജയശ്രീയുടെ വീട്ടുമുറ്റത്തേക്ക് വിഷ്ണുവിന്റെ ഓട്ടോയുമായി അവിടേക്ക് കമലൻ വന്നെത്തിയത്. വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിറങ്ങിയ കമലൻ ആലോചിച്ചു, അല്ല ഇത് നേരത്തെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവുമോ എന്ന് ആലോചിച്ച് പതുക്കെ കമലൻ ഓട്ടോയുടെ ഹോണൊന്നടിച്ചു. അപ്പോഴേക്കും ജയശ്രീ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്താ എന്താ ഈ സമയത്ത് എന്ന് ചോദിച്ചപ്പോ കമലൻ പറഞ്ഞു, അതെ ഈ സമയത്ത് ഞാൻ വന്നതുകൊണ്ട് വേറൊന്നും തോന്നരുത്, ഞാനേ നേരത്തെ വന്നപ്പോ പറയാൻ വിട്ടുപോയതാണ്. അല്ല ഇപ്പൊ ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ, ബഹളമൊന്നും വെക്കരുത്, വീട്ടുകാരെ ആരെയും വിളിച്ച് ഒച്ച ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോ ജയശ്രീ പറഞ്ഞു, അതെ പറയാനുള്ളത് എന്താണെങ്കിലും തന്റെ ഇടത്തോടെ മുഖത്ത് നോക്കി പറയണം, അതാണ് ആണത്തം. ഇതെന്തായാലും മറ്റേ കാര്യം തന്നെയാണ് എന്ന് മനസ്സ് ചിന്തിച്ചുകൊണ്ട് ജയശ്രീ ഒരു കള്ളച്ചിരിയോടെ കമലിനെ നോക്കി. കമലൻ പറയുന്ന വാക്കുകൾ കേൾക്കാനായി കാതോർത്തങ്ങനെ നിൽക്കുമ്പോ ഉടനെ കമലനാകെ നാണത്തോടെ ജയശ്രീയെ നോക്കിയിട്ട് ചോദിച്ചു, അതെ വാടകക്കാര് ഇപ്പൊ വന്നാ ഈ വീടൊന്ന് തുറന്നു കാണിക്കുവോ? അത് കേട്ടതും ജയശ്രീ ആകെ ഞെട്ടിപ്പോയി. അല്ല എന്താ ചോദിച്ചത് എന്ന് ജയശ്രീ ആകെ അതിശയപ്പെട്ട് കണ്ണു തള്ളി കമലിനോട് ചോദിച്ചതും കമലൻ പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞു കേട്ടില്ലേ, ആ വാടകക്കാരിപ്പൊ വന്നാലേ ഇപ്പോ ഈ വീടൊന്ന് തുറന്നു കാണിക്കാൻ പറ്റുമോ? അത് കേട്ടതും ജയശ്രീ ചോദിച്ചു, അതെ ഇത് ചോദിക്കാനാണോ ഇത്രയും മുഖവരയുടെ ആവശ്യം? ഛേ ഞാൻ ഓർത്തു എന്തായാലും നിങ്ങളിങ്ങനെ ചോദിച്ച സ്ഥിതിക്ക്, അല്ല ഇത്രയും വൈകിട്ട് ഇപ്പൊ വന്ന് കാണാൻ വരുന്നത് അത് കുറച്ചുകൂടെ നേരത്തെ ആയിക്കൂടായിരുന്നോ? അപ്പോഴാണ് പെട്ടെന്ന് ഭാനു പുറത്തേക്ക് ഇറങ്ങി വന്നത്. അല്ല എന്താ മോളെ, എന്താ കാര്യം എന്ന് ജയശ്രീയോട് അന്വേഷിച്ചതും ഭാനുവിനോട് ജയശ്രീ പറഞ്ഞു, അത് പിന്നെ അമ്മേ, വാടകക്കാർക്ക് ഇപ്പോ വീടൊന്ന് തുറന്നു കാണിച്ചു കൊടുക്കുമെന്ന്, അവര് കാണാനായിട്ട് ഇപ്പോ വരുമെന്ന്. അത് കേട്ടപ്പോഴേക്കും ഭാനു ചോദിച്ചു, അല്ല ഇത്രയും വൈകിട്ടോ, ഈ രാത്രിയായ സമയത്താണോ അവർക്ക് വീട് കാണാനായിട്ട് തോന്നിയത്? അല്ല കുറച്ചുകൂടെ നേരത്തെ അവർക്ക് വന്നുകൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പോ കമലം പറഞ്ഞു, അത് പിന്നെ നേരത്തെ വരാനായിട്ട് അവരുടെ ജോലി തിരക്ക് കൊണ്ടാ. അതെ ഭാര്യ കളക്ടറാണ്, പിന്നെ അവർ രണ്ടുപേരും കൂടി വരാൻ സമയമെടുത്തത് ഈ നേരത്തെ കഴിയൂ, അതുകൊണ്ടാ എന്ന് പറഞ്ഞപ്പോ ജയശ്രീ പറഞ്ഞു, അതെ ശാലിനി ചേച്ചിക്കും വിഷ്ണുവേട്ടനും ഇപ്പോഴല്ലേ അമ്മേ സമയം കിട്ടുള്ളൂ, എന്തായാലും അവർ വന്നൊന്ന് നോക്കിയിട്ട് പോട്ടെ. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും ലക്ഷ്മണൻ പിള്ള വാതിക്കലേക്ക് എത്തി. അത് കണ്ട ഉടനെ ജയശ്രീ ചോദിച്ചു, അല്ല അച്ഛൻ എന്തിനാ ഇപ്പൊ എഴുന്നേറ്റിങ്ങ് പോകുന്നത്? അപ്പോഴേക്കും ജയശ്രീയോട് ലക്ഷ്മണൻപിള്ള പറഞ്ഞു, ഭാനു എനിക്ക് വന്ന് കഴിക്കാനെടുത്തതാ, എനിക്ക് ഭക്ഷണം കഴിച്ചിട്ട് മരുന്ന് കഴിക്കാനുള്ളതാ എന്ന് പറഞ്ഞപ്പോ ഭാനു പറഞ്ഞു, അത് പിന്നെ ലക്ഷ്മണേട്ടാ കുറച്ചുകൂടി ഒന്ന് കഴിയട്ടെ, ഇപ്പോ വീട് നോക്കാനായിട്ട് വാടകക്കാര് വരുമെന്നാ പറഞ്ഞത്, അവര് വന്ന് പോയി കഴിയുമ്പോഴേക്കും ഞാൻ ഭക്ഷണം എടുത്ത് തന്നാ പോരെ എന്ന് ചോദിച്ചപ്പോ ലക്ഷ്മണൻപിള്ള ചോദിച്ചു, അല്ല ഈ രാത്രിയിലോ ഇത്രയും വൈകിട്ടൊക്കെയാണോ വീട് നോക്കാനായിട്ട് വരുന്നത്? ഉടനെ ജയശ്രീ പറഞ്ഞു, അതെ വിഷ്ണുവേട്ടനും ശാലിനി ചേച്ചിക്കും സമയമൊക്കെ ഒത്തത് ഇപ്പോഴല്ലേ, അതുകൊണ്ടാച്ചാ എന്തായാലും വന്നിട്ട് പോട്ടെ. അങ്ങനെ ജയശ്രീ പറഞ്ഞതും അടുത്ത് നിന്ന ഭാനു പറഞ്ഞു, അതെ കളക്ടറൊക്കെ ആവുമ്പോഴേ നമുക്ക് വില കൂട്ടി തന്നെ പറയണം, എന്നാലേ അവര് പിന്നെ വില പേശാനൊന്നും നിൽക്കില്ല, പറയുന്ന ജോ വില നമുക്ക് തരും, അതാണ് നല്ലത് എന്ന് പറഞ്ഞപ്പോ ലക്ഷ്മണൻ പറഞ്ഞു, ആ എന്തായാലും ആദ്യം അവര് വന്ന് കാണട്ടെ, അതിനുശേഷം നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം. അങ്ങനെ സംസാരിച്ചതും ജയശ്രീ കമലിനോട് ചോദിച്ചു, അല്ല എപ്പോഴാ നിങ്ങളുടെ വാടകക്കാർ വരുന്നത് എന്ന് ചോദിച്ചതും കമലൻ പറഞ്ഞു, ദാ ഇപ്പൊ എത്തും. അങ്ങനെ പറഞ്ഞ് നിർത്തിയതും കാറ് വാതിക്കലേക്ക് എത്തി. ആഹാ ദേ പറഞ്ഞു തീരുന്നതിന് മുമ്പ് ആളെത്തിയല്ലോ എന്ന് പറഞ്ഞ് കമലൻ ചിരിച്ചുകൊണ്ട് വിഷ്ണുവും ശാലിനിയും പുറത്തേക്ക് വരുന്നതിനെ കാത്തുനിന്നു. രണ്ടുപേരും കൂടി വേഗം കാറിൽ നിന്നിറങ്ങി അവിടെ കമലിനരികിലേക്ക് വന്നതും ഉടനെ കമലിനോട് ശാലിനി ചോദിച്ചു, എന്താ കമല വീട് നോക്കാലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ കമലൻ പറഞ്ഞു, അതെ. ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ കേറി നോക്ക്, അകത്ത് നിന്ന് നോക്കിയ വിശാലമായ ഷോറൂമാണ് പുറത്ത്. ഇത് കേട്ടതും ആകെ നാ കുളിക്കതുപോലെ വിഷ്ണു പറഞ്ഞു, എടാ കമല നീ ഒന്ന് പറഞ്ഞു കൊടുക്ക് എന്ന് പറഞ്ഞപ്പോ കമലം പറഞ്ഞു, ഏടത്തിയമ്മ അകത്തേക്ക് ഒന്ന് നോക്ക് ഏടത്തിയമ്മേ, ഏടത്തിയമ്മ ഞെട്ടിപ്പോകും. അത് കേട്ടതും ശാലിനി ചോദിച്ചു, അതെന്താ കമല, ഇതെന്താ വല്ല പ്രേതബാധയുള്ള വീടാണോ? അത് കേട്ട ഉടനെ കമലൻ വേഗം ജയശ്രീയെ നോക്കിയിട്ട് പറഞ്ഞു, ഏ പ്രേതബാധയോ? അങ്ങനെയൊന്നുമില്ല, അതിനേക്കാളും വലിയ പ്രേത ബാധകളാണ് ഇതിലെ ഓടിച്ചാടി നടക്കുന്നത് എന്ന് ജയശ്രീയെ നോക്കി കമലം പറയുമ്പോ ജയശ്രീ തല കുലുക്കി ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാലിനി വീട് കാണാനായി അകത്തേക്ക് കയറിപ്പോയി. വിഷ്ണു അവിടെ നിൽക്കുന്നത് കണ്ട് കമലൻ ചോദിച്ചു, എന്താ ആശാനെ, ആശാൻ കേറുന്നില്ലേ എന്ന് ചോദിച്ചപ്പം ഉം ഉണ്ടടാ എന്ന് പറഞ്ഞ് തല കുലുക്കി വിഷ്ണു അകത്തേക്ക് കയറുമ്പോ അവിടെ തനിച്ച് നിൽക്കുന്ന ജയശ്രീ നോക്കി കമലൻ പറഞ്ഞു, അതെ ഞാനേ ഏട്ടത്തിയമ്മയോട് വാടകയുടെ കാര്യമൊക്കെ നല്ല രീതിയിൽ തന്നെ പറയാം, അപ്പോ കട്ടയ്ക്ക് അങ്ങ് പിടിച്ചു നിന്നോണം എന്ന് പറഞ്ഞതും ശരിയെന്ന് ജയശ്രീയും തലകുലുക്കി ആ ശരി ശരി എന്ന് പറഞ്ഞ് ജയശ്രീ അകത്തേക്ക് കയറിപ്പോയി. ശാലിനി അകത്ത് കയറി വന്ന് അവിടുത്തെ സ്വിച്ച് ബോർഡൊക്കെ അവിടുത്തെ സ്വിച്ചിലൊക്കെ ഒന്ന് ഞെക്കിയതും ലൈറ്റ് വരാത്തത് കൊണ്ട് ശാലിനി ചോദിച്ചു, അല്ല ഇതെന്താ ഈ സ്വിച്ച് ബോർഡൊക്കെ പോയി കിടക്കുകയാണല്ലോ എന്ന് പറഞ്ഞതും കമലം പറഞ്ഞു, അതല്ല ഏട്ടത്തിയമ്മേ അതിന്റെ സ്വിച്ച് ഇതാ ഇതാ എന്ന് പറഞ്ഞ് കമലം ശരിക്കും ലൈറ്റ് വരുന്ന സ്വിച്ച് ഇട്ട് കൊടുത്തു. ഉടനെ ശാലിനി മൊത്തത്തിൽ നോക്കിയിട്ട് പറഞ്ഞു, ഉം ചുമരൊക്കെ ആകെ പുട്ടിയൊക്കെ പൊളിഞ്ഞിരിക്കുകയാണ്, ചുമരൊക്കെ ആകെ പൊളിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ കമലം പറഞ്ഞു, അതൊക്കെ ശരിയാക്കി തരില്ലേ, അപ്പോഴേക്കും അഡ്വാൻസ് കിട്ടിക്കഴിയുമ്പോഴേക്കും അത് ശരിയാക്കി എല്ലാം സെറ്റാക്കി തരും എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ ശാലിനി ചോദിച്ചു, അപ്പൊ ഇതിന് അഡ്വാൻസ് ഒക്കെ ഉണ്ടോ? ഉടനെ കമലം പറഞ്ഞു, പിന്നില്ലാതെ എന്ന് ചോദിച്ചതും ഉം ശരി, അല്ല എത്രയാ പ്രതീക്ഷിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഭാനു പറഞ്ഞു, ഒരു മുപ്പത് രൂപ എന്ന് ചോദിച്ചതും ശാലിനി ചോദിച്ചു, മുപ്പതോ ഒരു ഇരുപത്തഞ്ചാണെങ്കിലോ എന്ന് ചോദിച്ചപ്പോ ശാലിനിയുടെ ആ ചോദ്യം കേട്ട് ഭാനു ആകെ ടെൻഷൻ അടിച്ചു നിന്നു. അല്ല കിച്ചൺ എന്ന് പറഞ്ഞ് ശാലിനി അകത്തേക്ക് കയറി പോകുമ്പോ ഭാനു പതുക്കെ ജയശ്രീയോട് പറഞ്ഞു, അതെ കളക്ടർ അല്പം മയ മയപ്പെടുവേല പണത്തിന്റെ കാര്യത്തിലല്ലേ എന്നിങ്ങനെ ജയശ്രീയോട് സംസാരിക്കുമ്പോ കമലം പറഞ്ഞു, ഏയ് അതൊന്നും ടെൻഷൻ ആവണ്ടെന്നേ, ഏടത്തിയമ്മയ്ക്ക് ഏടത്തിയമ്മ നിങ്ങൾക്ക് അറിയാത്തോണ്ടല്ലേ, എനിക്കറിയാവുന്നത്ര നിങ്ങൾക്കറിയില്ലല്ലോ ഏടത്തിയമ്മേ എന്ന് പറഞ്ഞ് കമല അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ശാലിനി വേഗം തിരിച്ചെത്തി. ഉം എന്താ കമല എന്തായി എന്ന് ചോദിച്ചപ്പോ കമലം പറഞ്ഞു, അല്ല ഏടത്തിയമ്മേ വാടകയുടെ കാര്യം പറയുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ദേ നിനക്ക് ഞാൻ ബ്രോക്കർ ഫീസൊന്നും തരില്ല കേട്ടോ എന്ന് കമലിനോട് ശാലിനി അറിയിച്ചു. അപ്പോഴേക്കും കമലം പറഞ്ഞു, അതെ അതൊക്കെ ഈ അഡ്വാൻസിലുള്ളതല്ലേ, വാടകയിലുള്ളതല്ലേ, അപ്പോ വാടകയിൽ നിന്ന് പകുതി ഈ ബ്രോക്കർക്കുള്ളതാ, അതൊക്കെ നിയമമുള്ളതാണെന്നേ എന്ന് പറഞ്ഞപ്പോ കമലിനെ നോക്കി ശാലിനി ചോദിച്ചു, അല്ല കമല നീ അപ്പോ ഓട്ടോ ഓടിക്കുന്നത് ഏത് നിയമപ്രകാരമാ, നിനക്ക് ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ അത് പിന്നെ എഴുത്തിയമ്മേ എന്ന് പറഞ്ഞ് കണ്ണുമിഴിച്ച് കമലൻ നിന്നു. ഉടനെ ശാലിനി പറഞ്ഞു, ശരി വിഷ്ണുവേട്ടാ നമുക്ക് ഇത് എടുക്കുന്നത് അഡ്വാൻസ് ആയിട്ട് നമുക്ക് ഇരുപത്തഞ്ച് രൂപയും പിന്നെ മാസം വാടക അയ്യായിരവും, അങ്ങനെയാണെങ്കിൽ നമുക്ക് എടുക്കാം വിഷ്ണുവേട്ടാ എന്ന് ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു. അത് കേട്ടതോടെ കമലിനെ നോക്കി വിഷ്ണു ചോദിച്ചു, എങ്ങനെയാടാ എന്ന് അന്വേഷിച്ചതും കമലൻ ആ ഒരു റേഞ്ചിന് അവരെ കൊണ്ട് സമ്മതിപ്പിക്കാമെന്നുള്ള രീതിയിൽ കമലൻ തല കുലുക്കുന്നു. അതിനുശേഷം കാണുന്നത് ശാലിനിയും വിഷ്ണുവും അങ്ങനെ വാടക വീട് കണ്ടെത്തി കഴിയുമ്പോൾ അവിടെ സുബൈർ മരിച്ചതിന് ശേഷം മരണാനന്തര ചടങ്ങുകൾ നടത്താനായിട്ട് വിവരമറിഞ്ഞ് അവിടേക്ക് എത്തിയ സുബൈദയും അബുബക്കറും അതിനുവേണ്ടി കാര്യ എല്ലാം ഒരുങ്ങുന്നു. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുമ്പോൾ അവിടേക്ക് എത്തിയ അബുബക്കർ നൂർജഹാന്റെ അടുത്തിരിക്കുന്ന സത്യാമ്മയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണമെന്നും എന്ത് ചെയ്യണമെന്നും തീരുമാനിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഞങ്ങളുടെ കുടുംബത്തുള്ള ഈ മറ്റ് ഞങ്ങളുടെ ഈ കൂട്ടത്തിലുള്ള ആളുകൾ, ഈ കുടുംബത്തെ ബന്ധുക്കളായിട്ടുള്ളവർ ഉണ്ട്. പിന്നെ നിങ്ങളുടെ ആവശ്യം ഇവിടെയില്ല. അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം ഇവിടുന്ന് പൊയ്ക്കോ എന്ന് സത്യഭാമയോടും രാഘവൻ നായരോടും അബൂബക്കർ മോശമായ രീതിയിൽ സംസാരിക്കുന്നു. അപ്പോഴേക്കും സത്യാമ്മ ആകെ ഗൗരവത്തോടെ അബൂബക്കറിനെ നോക്കി. അപ്പോഴാണ് ഐ സിയുയിൽ കിടന്നിരുന്ന ശ്യാമയ്ക്ക് ബോധം തെളിഞ്ഞതും ചേച്ചിയെ കാണണമെന്ന് ശ്യാമ ആവശ്യപ്പെട്ടു. ശാലിനി അകത്തേക്ക് കയറി ചെന്നതും പൊട്ടിക്കരയുന്ന ശ്യാമയെ നോക്കി ശാലിനി പറഞ്ഞു, ശ്യാമേ, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ഇവിടെ ഇപ്പോ അതിന് മാത്രമൊന്നും സംഭവിച്ചില്ലല്ലോ. എന്തായാലും ഇപ്പോ ജീവൻ തിരികെ കിട്ടിയല്ലോ, വേറെ ആപത്തൊന്നും ഉണ്ടായില്ലല്ലോ, അതോർത്ത് സമാധാനിക്ക എന്ന് പറഞ്ഞ് ശാലിനി ശ്യാമയെ ആശ്വസിപ്പിക്കുമ്പോ വേദനയോടെ ശ്യാമ ശാലിനിയെ നോക്കുകയാണ്. അപ്പോഴാണ് സത്യാമ്മയുടെയും വിഷ്ണുവിന്റെയും ഒക്കെ ഇപ്പോഴത്തെ നിലപാടും സത്യാമ്മ വിഷ്ണുവും അബൂബക്കറിനോ അബൂബക്കറിന്റെയും കുടുംബത്തിന്റെയും പ്രവർത്തികളോട് എതിർക്കുന്നത് കൊണ്ട്, അബൂബക്കറിന്റെ തീരുമാനത്തെയും അബൂബക്കറിന്റെ നീക്കങ്ങളെയും എതിർക്കുന്നത് കൊണ്ട് ശാലിനിയുടെ ഹസ്ബൻഡായ വിഷ്ണുവിനെ എങ്ങനെയും കുരുക്കണമെന്നുള്ള ചിന്തയോടെ അബൂബക്കർ നടക്കുമ്പോൾ നൂർജഹാന്റെയും സുബൈർ ഖാന്റെയും കാര്യത്തിൽ സുബൈർ മരണസമയത്ത് നൂർജഹാന്റെ കൈകൾ സത്യാമ്മേനെ ഏൽപ്പിച്ച് തന്റെ മോളെ നോ നോക്കണമെന്ന് അവസാന മരണമൊഴിയായി അന്ന് പറഞ്ഞ വാക്കുകൾ അത് അതേപടി അനുസരിക്കാൻ തനിക്ക് ബാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെ നൂറിന്റെ കാര്യങ്ങൾ അങ്ങനെ മറ്റുള്ളവർക്ക് തോന്നുന്ന രീതിയിൽ നടപ്പിലാക്കാൻ താൻ അനുവദിക്കുകയില്ല എന്ന് സത്യഭാമ ഉറച്ച നിലപാടിൽ നിന്നു. അപ്പോഴാണ് രോഹിത്തിനെ അപായപ്പെടുത്താനായി പറഞ്ഞയച്ച ഉപേന്ദ്രൻ പറഞ്ഞയച്ച വാടക കൊലയാളി ഡേവിഡ് മാർട്ടിൻ ഹോസ്പിറ്റലിൽ കുറച്ചകലെ മാറി നിന്ന് രോഹിത്തിനെ തന്നെ എയിം വെച്ച് തന്റെ ഗണ്ണ് കൃത്യമായി തന്നെ രോഹിത്തിന്റെ നെഞ്ചിൽ തുളച്ചു കയറുന്ന രീതിയിൽ, വെടിയുണ്ട രോഹിത്തിന്റെ തന്നെ നെഞ്ചിൽ തുളച്ചു കയറുന്ന രീതിയിൽ തന്റെ തോക്കിന്റെ ഉന്നം കൃത്യമായി റെഡിയാക്കി വെക്കുന്ന ആ നിമിഷത്തിൽ അവിടെ രോഹിത്തിനെതിരെ അങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാകുമെന്നുള്ള ദീർഘവീക്ഷണമുണ്ടായിരുന്ന ശാലിനി അവിടെ മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പോലീസുകാരെ വിന്യസിപ്പിച്ചിരുന്നതിനാൽ കൃത്യമായി ഡേവിഡ് മാർട്ടിന്റെ ആ ഒരു നീക്കത്തെ ശാലിനിയുടെ പോലീസുകാർ തടയുന്നു. അങ്ങനെ മാർട്ടിന്റെ നാവിൽ നിന്ന് തന്നെ ഉപേന്ദ്രൻ എവിടെയാണ് ഒളിവിൽ താമസിക്കുന്നത് എന്നുള്ള സത്യം തിരിച്ചറിയുകയും ശാലിനിയും പോലീസ് പടയും പോലീസ് സേനയും ഉപേന്ദ്രന്റെ ഒളിത്താവളത്തിലേക്ക് എത്തി ഉപേന്ദ്രന്റെ കൈകളിൽ വിലങ്ങണിയിച്ചുകൊണ്ട് ശാലിനി തന്റെ കൂടപ്പിറപ്പിനോട് ഉപേന്ദ്രൻ ചെയ്ത ആ കൊടും ക്രൂരതയ്ക്ക് പകരം വീട്ടുന്നു.